നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏറ്റവും നിർണായകമായ ഒരു പ്രസിഡന്റ് തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്നത്. ഈ ഘട്ടത്തിൽ ഏറ്റവും അധികം ശ്രദ്ധ പോകുന്നത് ഇസ്രായേലിലേക്കാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇസ്രായേലിൻ്റെ നിലപാട് എന്തായിരിക്കും? ജോ ബൈഡൻ അനുകൂലമായിരിക്കുമോ അതോ ഡൊണാൾഡ് ട്രംപിന് അനുകൂലമായിരിക്കുമോ? നിലവിൽ ലഭിക്കുന്ന സൂചനകൾ പ്രകാരമാണെങ്കിൽ ബൈഡൻ ഇസ്രായേൽ ആശയക്കുഴപ്പം രൂക്ഷമാകുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ജോ ബൈഡനെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ ഇസ്രായേൽ നടത്തുന്ന നീക്കങ്ങൾ സൂചിപ്പിച്ച ഇസ്രായേൽ ടൈംസ് സൂചിപ്പിച്ച ഇസ്രായേൽ ടൈംസ് ഇസ്രായേലിന് ട്രംപ് മതി. ഇനി എന്താണ് ഇസ്രായേൽ ബൈഡൻ പിണക്കത്തിന്റെ കാരണം എന്ന് പരിശോധിക്കാം. ഗാസയിൽ സമ്പൂർണ്ണ ഉപരോധം തകർത്തത് ബൈഡനാണ് എന്ന് ഇസ്രായേൽ. ഗാസയിലേക്ക് ഇസ്രായേലിന്റെ ഉപരോധം മറികടന്നുകൊണ്ട് സാധനങ്ങൾ എത്തിച്ചു നൽകി. ഇത്തരം സാധനങ്ങൾ ഗാസയിലെ യു എൻ ഏജൻസികളും റെഡ് ക്രോസും വഴി ചെന്നെത്തിയതാകട്ടെ ഹമാസ് കേന്ദ്രങ്ങളിലും. ഗാസയെ വരിഞ്ഞു മുറുക്കി ഹമാസിനെ വീഴ്ത്താൻ ഇത് ഇസ്രായേലിന് തടസ്സമായി എന്നുള്ളത് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഗാസയിൽ കഴിഞ്ഞ ഒമ്പത് മാസക്കാലമായി യുദ്ധം നടത്തുകയാണ് ഇസ്രായേൽ. ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദികളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള വമ്പൻ പദ്ധതിയാണ് ഇസ്രായേൽ നടപ്പാക്കി വന്നത്. ആ പദ്ധതി ഏറെക്കുറെ വിജയിച്ചുവെങ്കിലും അവസാന ഘട്ടത്തിൽ അതിന് ചില തിരിച്ചടികളുണ്ടായി. അതിൻ്റെ കാരണങ്ങൾ ഓരോന്നായി വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. എവിടെയാണ് ഇസ്രായേലിന് പിഴച്ചത്? ഇസ്രായേലിനല്ല പിഴച്ചത്, അമേരിക്കൻ പ്രസിഡന്റ് ചില നിലപാടുകൾ ഇസ്രായേലിൻ്റെ വിജയം അല്പം വൈകിപ്പിച്ചു, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ വിജയത്തിന് കാലതാമസമുണ്ടാക്കി എന്ന് കൃത്യമായി പറയുകയാണ് ഇസ്രായേൽ സേന. നേരത്തെ തന്നെ ജോ ബൈഡനെതിരെ നേരത്തെ തന്നെ ജോ ബൈഡനെതിരെ പരസ്യമായ വിമർശനവുമായി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിരുന്നു. അത് ആയുധ കൈമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലായിരുന്നു. അതുമാത്രവുമല്ല, ഹമാസിനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ബൈഡന്റെ ആഹ്വാനവും ബൈഡന്റെ അന്ത്യശാസനത്തിനെയും പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു. അമേരിക്കയുടെ നിലപാടുകളെ ഞങ്ങൾ അംഗീകരിക്കുന്നെങ്കിൽ കൂടി ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് എടുക്കുന്ന നിലപാടുകൾ ഞങ്ങളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതല്ല, അതുകൊണ്ട് തന്നെ ആ നിലപാടുകളെ തള്ളിക്കളയുകയാണെന്ന് പരസ്യമായി പറയുകയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസിനെ വീഴ്ത്താൻ ഇസ്രായേലിന് തടസ്സമായിരുന്നു അമേരിക്കയുടെ ചില നിലപാടുകൾ. യുദ്ധം നീളാൻ കാരണം ബൈഡൻ ഒറ്റ ഒരാളാണെന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നുണ്ട്. ഇസ്രായേലിന്റെ ഗാസ ഉപരോധത്തെ കൂടെ നിന്ന് ചതിച്ച ആളാണ് ജോ ബൈഡൻ എന്നും ഇസ്രായേലിന് പരാതിയുണ്ട്. അതിനെല്ലാം പരിഹാരം ട്രംപ് വരട്ടെ എന്ന ജൂതപക്ഷ നിലപാടാണ് ഇപ്പോൾ ഇസ്രായേലിനുള്ളത്. രണ്ടാമത്, ബൈഡൻ ഇസ്രായേലിന് നൽകാമെന്ന് സമ്മതിച്ച ആയുധങ്ങൾ തടഞ്ഞു വെച്ചു.
ഗാസയിൽ ബോംബുകളും സ്ഫോടക വസ്തുക്കളും പീരങ്കി ഉണ്ടകളും തീർന്നപ്പോൾ സമയത്ത് ആ ആയുധം തരാതെ തടഞ്ഞു വെച്ചത് ജോ ബൈഡനാണ്. ഇത് ഇസ്രായേലിനെ ശ്വാസം മുട്ടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, ഇക്കാര്യം ജോ ബൈഡൻ പരസ്യമായി തന്നെ പറയുകയും ചെയ്തു. വാഗ്ദാനം ചെയ്ത ആയുധങ്ങൾ കരാറിനടിസ്ഥാനത്തിൽ കരാർ എഴുതിയതിന് പ്രകാരം ഇസ്രായേലിന് നൽകാനുള്ള ആയുധങ്ങൾ പലതും അമേരിക്ക നൽകിയില്ല. അമേരിക്കൻ സ്റ്റേറ്റ് കോൺഗ്രസ് പറഞ്ഞിട്ടും ആ ആയുധങ്ങൾ തടഞ്ഞു വയ്ക്കാനുള്ള തീരുമാനം ജോ ബൈഡൻ്റെതായിരുന്നു. എന്തുകൊണ്ടാണ് ആയുധങ്ങൾ നൽകാത്തത്? അങ്ങനെ ജോ ബൈഡൻ ഭരണകൂടം ആയുധങ്ങൾ തടഞ്ഞു വെച്ചത് കൊണ്ട് മാത്രമാണ് ഹമാസിനെതിരെയുള്ള യുദ്ധം ഇത്രയും കാലം നീണ്ടുപോയത് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. അല്ലെങ്കിൽ എത്രയോ ആഴ്ചകൾക്ക് മുൻപേ ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ ഗാസയുടെ മണ്ണിൽ നിന്ന് തുരത്തിയിട്ട് ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിച്ചേനെ. ഇത് ബെഞ്ചമിൻ നെതന്യാഹു ഇതിനു മുൻപ് പലവട്ടം പറഞ്ഞതാണ്. അങ്ങനെ ജോ ബൈഡൻ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒറ്റ നിലപാട് കൊണ്ട് മാത്രമാണ് ഇസ്രായേലിന് വാഗ്ദാനം ചെയ്ത അല്ലെങ്കിൽ ഇസ്രായേലുമായി കരാർ ഒപ്പിട്ട ആയുധങ്ങൾ ഇസ്രായേലിന് നൽകാത്തത്, നൽകാതെ പറ്റിച്ചത്. ഇതിന് അമേരിക്കൻ കോൺഗ്രസിൻ്റെ പോലും അമേരിക്കൻ കോൺഗ്രസിൻ്റെ പോലും അനുകൂലമില്ലായിരുന്നു, അല്ലെങ്കിൽ അവരുടെ കൂടെ അവരുടെ പൂർണ്ണമായ പിന്തുണ ഈ തീരുമാനത്തിലില്ലായിരുന്നു. പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ജോ ബൈഡൻ ഒറ്റയ്ക്കെടുത്തൊരു തീരുമാനമായിരുന്നു ഇസ്രായേലിന് ആയുധം നൽകേണ്ടതില്ല എന്നുള്ളത്. പിന്നീട് ഇക്കാര്യത്തിൽ വിവാദമുണ്ടായപ്പോൾ ജോ ബൈഡൻ ഭരണകൂടം അതിനെ ന്യായീകരിച്ചത് രണ്ടായിരം പൗണ്ട് ഭാരമുള്ള അതിമാരക ശേഷിയുള്ള ബോംബുകൾ മാത്രമാണ് തടഞ്ഞു വെച്ചത്. അത് അത് ഗാസയിലെ ജനതയുടെ, അഭയാർത്ഥികളുടെ ജീവനെ ഭയന്നുകൊണ്ടാണ് ഇത്തരം മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ നൽകിയാൽ ഇസ്രായേൽ ഭരണകൂടം അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന രാജ്യം അത് അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് പ്രയോഗിക്കുമെന്ന് ഭയന്നുകൊണ്ടാണ് ഞങ്ങൾ ആ ആയുധങ്ങൾ തടഞ്ഞു വെച്ചത് എന്ന ന്യായീകരണമാണ് ഇക്കാര്യത്തിൽ ഇസ്രായേലിന് അമേരിക്ക പിന്നീട് നൽകിയത്. എന്നാൽ ഇസ്രാ എന്നാൽ അമേരിക്ക ആയുധം നൽകാത്തത് കൊണ്ട് മാത്രം യുദ്ധത്തിൽ നിന്ന് പിന്മാറിയില്ല ഇസ്രായേൽ. മറ്റു പല വഴികളിലൂടെയും ആയുധമെത്തിച്ച ഇസ്രായേൽ യുദ്ധം തുടരുകയായിരുന്നു. ഇവിടെ ഇസ്രായേൽ ആരിൽ നിന്നും ആയുധം എത്തിച്ചു, ആരാണ് ഇസ്രായേലിന് ആയുധം നൽകിയത് എന്നത് പരമരഹസ്യമായി തുടരുകയാണ്. മുമ്പ് ഇന്ത്യ ചൈന യുദ്ധത്തിൽ കപ്പലിലാണ് ഇന്ത്യക്ക് ഇസ്രായേൽ ആയുധം അയച്ചു നൽകിയത്. പാകിസ്ഥാനിലെ മിന്നലാക്രമണമടക്കമുള്ള നീക്കങ്ങളിൽ ഇന്ത്യ ഇസ്രായേൽ പല വിധത്തിൽ സഹായിച്ചു. മൂർച്ചയും കൃത്യതയുമുള്ള ലേസർ ആയുധങ്ങൾ പാകിസ്ഥാനിലെ മിന്നലാക്രമണത്തിൽ ഉപയോഗിച്ചത് ഇസ്രായേലിൻ്റെ കൂടി സാങ്കേതിക സഹായത്തിലാണെന്നും വ്യക്തമാണ്. ബൈഡനും നാറ്റോ സഖ്യകക്ഷികളും യുദ്ധക്കളത്തിൽ നിൽക്കുന്ന ഇസ്രായേലിന് ആയുധം കൊടുക്കാതിരുന്നപ്പോൾ ആരായിരിക്കും ഇസ്രായേലിനെ സഹായിച്ചത്? അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും അമേരിക്കയും സഖ്യകക്ഷികളും കഴിഞ്ഞാൽ ആ സാധ്യതയുടെ കണ്ണുകൾ നീളുന്നത് ഇന്ത്യയിലേക്കാണ്. ഇന്ത്യ സഹായിച്ചുവോ?
ഏതായാലും റഷ്യയും ചൈനയും സഹായിക്കില്ല എന്ന് വ്യക്തമാണ്. എന്നാൽ ഇന്ത്യയുടെ എക്കാലത്തെയും അടുത്ത സുഹൃത്തും യുദ്ധക്കൂട്ടുകാരനും യുദ്ധ പങ്കാളിയും ആയുധ പങ്കാളിയുമായ ഇസ്രായേലിനെ ഇന്ത്യ സഹായിക്കാതിരിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ ലോകത്ത് ചർച്ച ചെയ്യുന്ന നേതൃനിര എന്നത് Narendra Modi, Russian president Vladimir Putin, Donald Trump, Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്ന കൂട്ടുകെട്ടാണ്. ട്രംപിൻ്റെ വിജയത്തിനായി ചരടുവലി നടത്തുന്നു, ട്രംപിന്റെ വിജയത്തിനായി ഇവർ ചരടുവലി നടത്തുന്നു എന്നും അടക്കം പറയുന്നുണ്ട്. അമേരിക്കയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കും മോദിക്കും ദശലക്ഷക്കണക്കിന് ഫാൻസ് ഉണ്ട്. ഇസ്രായേൽ എന്നത് അമേരിക്കക്കാരുടെ ഒരു വികാരപരമായ അടുപ്പം കൂടിയാണ്. മോദിക്ക് ഇന്ത്യൻ വംശജരുടെ വൻ പിന്തുണയുമുണ്ട്. അതിനാൽ തന്നെ അമേരിക്കൻ തെരഞ്ഞെടുപ്പിനെ ഇതെല്ലാം സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനിടെ ബൈഡൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന പദവിയിൽ നിന്നും മാറുമെന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വാഷിംഗ്ടണിലേക്കുള്ള യാത്ര അടുത്ത ദിവസം ഉണ്ടാകും. യാത്രയ്ക്ക് മുൻപ് നവംബറിലെ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാൻ അമേരിക്കൻ പ്രസിഡന്റ് ആഗ്രഹിക്കുന്നില്ലെന്ന് ജോ ബൈഡന്റെ ഉപദേശകർ വിശ്വസിക്കുന്നു. ഗാസ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഈയിടെയായി ബൈഡനും ഇസ്രായേലും തമ്മിൽ കലഹത്തിലാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത് ഇത് ബൈഡന്റെ അവസാന തെരഞ്ഞെടുപ്പായിരിക്കുമെന്നും ഇസ്രായേൽ കരുതുന്നു. എന്തായാലും ബൈഡനെ പോലെ ഒരു ഭരണാധികാരിയല്ല അമേരിക്കയിൽ ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. അതിനേക്കാളധികം ഡൊണാൾഡ് ട്രംപിനെ പോലുള്ളൊരു ഭരണാധികാരിയാണ് ഇസ്രായേൽ ഭരണകൂടം അമേരിക്കയിൽ ആഗ്രഹിക്കുന്നത്. തീവ്രമായ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ എതിരാളി, എല്ലാ കാലത്തും ഇസ്രായേലിനൊപ്പം നിൽക്കുന്ന ഒരു പങ്കാളി, അതാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റ്. അത് ബൈഡനേക്കാളും ഡൊണാൾഡ് ട്രംപ് ആണ് എന്നുള്ളത് ഇസ്രായേലിന് ഉറപ്പായിട്ടറിയാം. എല്ലാ കാലത്തും ഇന്ത്യയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ഭരണാധികാരിയാണ് ഡൊണാൾഡ് ട്രംപ്. ഹിന്ദുത്വത്തിൽ വിശ്വസിക്കുന്ന, ഹൈന്ദവീയതയിൽ വിശ്വസിക്കുന്ന, അമേരിക്കയിൽ പോലും ഹൈന്ദവ മതത്തിൻ്റെ വികാ വികാസത്തിനും വളർച്ചയ്ക്കും വലിയ പങ്ക് വഹിച്ച ഒരു വ്യക്തി. ആ വ്യക്തിയെ ഇന്ത്യയും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ പിന്തുണയ്ക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെയും അവിഭാജ്യമായ ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇസ്രായേലിൻ്റെ ഈ നിലപാട് അത് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ജോ ബൈഡന് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അമേരിക്കൻ പാർലമെന്റിന്റെ പൊതുസഭയെ അഭിസംബോധന ചെയ്യാൻ പോവുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അതിനു മുൻപാണ് ചില നിലപാടുകൾ ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ അമേരിക്കയുടെ ചില നിലപാടുകളെ ബെഞ്ചമിൻ നെതന്യാഹു വിമർശിക്കാതിരിക്കാൻ സാധ്യതയില്ല. അത്തരത്തിൽ അമേരിക്കയുടെ ഇത്തരം നിലപാടുകൾ വിമർശിക്കുമ്പോൾ അത് അമേരിക്കൻ ജനതയ്ക്ക് നൽകുന്ന സന്ദേശം ചെറുതായിരിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് കൃത്യമായി ജോ ബൈഡന് അറിയുകയും ചെയ്യാം. അതുമാത്രവുമല്ല, വധശ്രമത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഡൊണാൾഡ് ട്രംപിന് ഇപ്പോൾ അമേരിക്കൻ പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടുന്ന പിന്തുണ വളരെ വലുതാണ്. ഒരു ഘട്ടത്തിൽ ജോ ബൈഡന് പിന്നിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ വധശ്രമത്തിന് പിന്നാലെ ജോ ബൈഡനേക്കാൾ വളരെയധികം മുന്നിലായിരിക്കുന്നു ഡൊണാൾഡ് ട്രംപിൻ്റെ സ്ഥാനം എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ഡൊണാൾഡ് ട്രംപിനെ അവരുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി അവരോധിച്ചതും. എന്തായാലും ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെ നിലപാട് അത് ജോ ബൈഡനെ സംബന്ധിച്ച് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.